ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തോൽവി ഏറ്റുവാങ്ങിയ ബി ജെ പി പിന്നീട് തിരിച്ചറിഞ്ഞൊരു സത്യമുണ്ട്. അത് മറ്റൊന്നുമല്ല, ഹിന്ദുമതത്തിൽ നിന്നുള്ള പിന്നോക്ക വിഭാഗക്കാർ വോട്ട് മാറ്റിക്കുത്തിയതോടെയാണ് ബി ജെ പി നിലംപരിശായത്. ഉന്നതകുലജാതരായ ഹൈന്ദവരെ മാത്രം ലക്ഷ്യമിട്ടാണ് ബി ജെ പി പ്രവർത്തിക്കുന്നത്. താഴ്ന്ന ജാതിയിലുള്ളവരെ പൂർണ്ണമായും അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ബി ജെ പി അയോധ്യ ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാദിന ചടങ്ങിൽ പോലും അയിത്തം കൽപ്പിച്ചത് നമ്മൾ കണ്ടു. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ തന്ത്രപരമായി ആ ചടങ്ങിൽ നിന്ന് മാറ്റി നിർത്തിയതിന് പിന്നിലും മറ്റൊരു കാരണം കാണിക്കാനാകില്ല. എന്തായാലും ബി ജെ പിയുടെ ഈ അവഗണന ഹൃദയഭേദകമാണെന്ന് പറയാതെ പറഞ്ഞ ദളിത് വിഭാഗം ഉത്തർപ്രദേശിലടക്കം പാർട്ടിക്ക് വലിയ തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നത്. പിന്നോക്ക സമുദായത്തിൽ നിന്ന് രാഷ്ട്രപതിയെ അടക്കം തെരഞ്ഞെടുത്ത് ബി ജെ പി വലിയ ദളിത് സ്നേഹം പ്രകടമാക്കിയെങ്കിലും എല്ലാം വെറും തട്ടിപ്പാണെന്ന് ബോധ്യമായ ആ ജനവിഭാഗം ബി ജെ പിയെ പൂർണ്ണമായും കൈവിടുകയാണ്. ബി ജെ പിക്ക് ശക്തമായ വേരോട്ടമുള്ള സംസ്ഥാനങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ദളിത് ആക്രമണങ്ങൾ നടക്കുന്നത് എന്ന റിപ്പോർട്ടും പുറത്തു വന്നതോടെ എല്ലാം സത്യമാണെന്ന് കണ്ണും പൂട്ടി പറയാൻ സാധിക്കും. കാരണം കേന്ദ്ര സർക്കാരാണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇന്ത്യയിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിനെതിരായ അതിക്രമങ്ങളിൽ മുന്നിൽ ബി ജെ പി അടച്ചു ഭരിക്കുന്ന മധ്യപ്രദേശും ഉത്തർപ്രദേശുമാണ് എന്ന് കേന്ദ്ര സർക്കാരിൻ്റെ കണക്കുകൾ തന്നെ നിരത്തുന്നുണ്ട്. ഏറ്റവും കൂടുതൽ കുറ്റകൃത്യങ്ങൾ രേഖപ്പെടുത്തിയത് മധ്യപ്രദേശിലാണ്. ഉത്തർപ്രദേശ് വർഷങ്ങളായി ഈ പട്ടികയിൽ മുന്നിലാണ് എന്നും കാണാം. രണ്ടായിരത്തി പതിനെട്ടിനും ഇരുപത്തിരണ്ടിനും ഇടയിൽ രാജ്യത്ത് എസ് സി എസ് ടി വിഭാഗങ്ങൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ വർദ്ധിച്ചുവെന്നും കണക്കുകൾ പറയുന്നു. എം എം പി രാഘവ് ചന്ദയുടെ ചോദ്യത്തിന് കേന്ദ്ര സാമൂഹ്യനീതി സഹമന്ത്രി രാംദാസ് അത്താവാലയാണ് രാജ്യസഭയിൽ ഈ കണക്കുകളെല്ലാം അറിയിച്ചത്. രാജസ്ഥാനിൽ എസ് സി എസ് ടി വിഭാഗങ്ങൾക്കെതിരായ അതിക്രമങ്ങൾ ഇരട്ടിയായതായും കേന്ദ്ര സർക്കാർ പറയുന്നുണ്ട്. മധ്യപ്രദേശിൽ അഞ്ചു വർഷം കൊണ്ട് കേസുകളുടെ എണ്ണം ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയെട്ടിൽ നിന്ന് രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതായി വർദ്ധിച്ചിരിക്കുന്നു. രാജസ്ഥാനിലും കേസുകളുടെ എണ്ണം ഇരട്ടിയാണ്. യു പിയിൽ പട്ടികജാതി വിഭാഗക്കാർക്കെതിരായ കുറ്റകൃത്യങ്ങൾ രണ്ടായിരത്തി പതിനെട്ടിൽ പതിനോരായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് എണ്ണമായിരുന്നു. ഇരുപത്തിരണ്ടിലത് പതിനയ്യായിരത്തി മുന്നൂറ്റി അറുപത്തിയെട്ടായി വർദ്ധിച്ചു. രാജസ്ഥാനിൽ രണ്ടായിരത്തി പതിനെട്ടിൽ നാലായിരത്തി അറുന്നൂറ്റിയേഴ് കേസുകളാണ് രജിസ്റ്റർ ചെയ്തതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അത് എണ്ണായിരത്തി എഴുന്നൂറ്റി അമ്പത്തിരണ്ടായി വർദ്ധിച്ചിരിക്കുന്നു. ബീഹാർ, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളും പട്ടികജാതി വിഭാഗങ്ങൾക്കെതിരായ ആക്രമങ്ങൾ തടയുന്നതിൽ വളരെ പിന്നിലാണെന്നും സർക്കാർ കണക്കുകൾ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ എസ് സി വിഭാഗങ്ങൾക്കെതിരെ രാജ്യത്താകെ റിപ്പോർട്ട് ചെയ്തത് നാൽപ്പത്തിരായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അതിക്രമങ്ങളായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇത് അമ്പത്തിയേഴായിരത്തി അഞ്ഞൂറ്റി എഴുപത്തൊന്നായി വർദ്ധിച്ചിരിക്കുന്നു. ആറായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയെട്ടിൽ നിന്ന് പതിനായിരത്തി അറുപത്തിനാലായി ഉയർന്നുവെന്നും കേന്ദ്ര സർക്കാർ തന്നെ അവരുടെ കണക്കുകളിൽ ചൂണ്ടിക്കാട്ടുന്നു. പിന്നോക്ക വിഭാഗങ്ങൾ കൈവിട്ടാൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞെട്ടിക്കുന്ന തോൽവി യു പിയിൽ നിന്നുണ്ടാകുമെന്നും ദേശീയ നേതൃത്വം തന്നെ പറയുന്നുമുണ്ട്.